Kasaragod ജില്ലാ റൈഫിൾ അസോസിയേഷൻ നേതൃത്വത്തിൽ അമ്പലത്തറ സ്നേഹവീട്ടിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ചു. ജില്ലാ കലക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും പങ്കാളിത്തം ആഘോഷത്തെ ശ്രദ്ധേയമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Rifle അസോസിയേഷന്റെ അമ്പലത്തറയിലെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു ഓണാഘോഷം. പൂക്കളവും പൂപ്പാട്ടും ഓണസദ്യയും ആഘോഷത്തിന് പൊലിമ പകർന്നു. അധികം വൈകാതെ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയും സ്ഥലത്തെത്തി ആഘോഷത്തിൽ പങ്കാളികളായതോടെ കുട്ടികളുടെയും ഒപ്പം മറ്റുള്ളവരുടെയും ആഹ്ലാദവും ആവേശവും ഇരട്ടിയായി. റൈഫിൾ അസോസിയേഷന്റെ പ്രസിഡന്റായ ജില്ലാ കലക്ടറും വൈസ് പ്രസിഡന്റായ ജില്ലാ പോലീസ് ചീഫും ഓണ സന്ദേശവും നൽകി.
RIFLE ASOSIASION സംഘടിപ്പിച്ച ഈ ഓണം സദ്യ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ സന്തോഷം പറയുന്നത് നമ്മുടെ സ്നേഹവീട്ടിലുള്ള നമ്മുടെ എൻഡോസൾഫാനും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ഏബിളിലുള്ള കുട്ടികളെ ഇവിടെ വിളിച്ചുകൊണ്ട് അവരെയും കൂടി ഒരു വലിയ പങ്കാളിത്തമാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് ഇതുമാതിരിയുള്ള നല്ല കാര്യങ്ങൾ തുടർന്ന് ചെയ്യാൻ നമ്മൾ ആശംസിക്കുന്നു.
Association secretary advocate K A Nasar, joint secretary P V Rajendrakumar, treasurer A K Faisal, Olympic ജില്ലാ പ്രസിഡന്റ് ശോഭാ ബാലൻ മാണിയാട്ട്, കാഞ്ഞങ്ങാട് നഗരസഭാ secretary N Manoj, Kanhangad press forum president T K Narayanan, Kanhangad fire service officer K Pavithran, rifle association executive അംഗങ്ങളായ എഞ്ചിനീയർ ഷെരീഫ്, അഷ്കർ ഇ പ്ലാന്റ്, എഞ്ചിനീയർ നിഷാന്ത് രാജ്, സ്നേഹവീട് പ്രതിനിധികളായ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, മുനീസ അമ്പലത്തറ എന്നിവർ സംസാരിച്ചു. അമ്പലത്തറ സ്റ്റേഷനിലെ പോലീസ് ഓഫീസർമാരും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള വ്യക്തികളും റൈഫിൾ അസോസിയേഷൻ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഓണാഘോഷത്തിന്റെ ഭാഗമായി. News bureau, Kanhangad.